റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോ അബൂലഹബ് അബൂലഹബ് തന്റെ അടിമ പെണ്ണിനെ ഇത്തുക്ക് ചൊല്ലി. അത് കാരണത്താൽ എല്ലാ തിങ്കളാഴ്ച രാവും അബൂലഹബിന് എന്ത് കിട്ടുന്നുണ്ട്? നല്ല പാനീയം കിട്ടുന്നുണ്ട്. അബൂലഹബ് ആരാ? അബൂലഹബ് ആരാ? നരകത്തിൽ കിടക്കുന്ന കാഫിർ. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞുവല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. എല്ലാവരും ഓതിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, സയസ്ലാ നാറൻ ദാത ലഹബ്, വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. പടച്ചോനെ, ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നിന്ന് സൂറത്തിനെ തന്നെ അള്ളാഹു തആല ഇറക്കുകയാണ്. ഇങ്ങനെ അബൂജഹലിനെ കുറിച്ച് പറയാൻ അള്ളാഹു തആല സൂറത്ത് ഇറക്കിയോ? അബൂജഹലിനെ കുറിച്ച് പറയാൻ അള്ളാഹു തആല സൂറത്ത് ഇറക്കിയോ? ഇറക്കിയോ? ഇല്ല. ഉത്ബത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി അല്ലാഹു തആല സൂറത്ത് ഇറക്കിയോ? സുബ്ഹാനല്ലാഹ്. അബൂലഹബിനെ ആക്ഷേപിക്കാൻ വേണ്ടി കേവലം ഒരു ആയത്ത് കൊണ്ട് അല്ലാഹു തആല നിർത്തിയില്ല, ഒരു സൂറത്ത് മുഴുവനും അല്ലാഹു തആല ഇറക്കുകയാണ്. എന്നാൽ കേൾക്കണോ ഉമ്മ, എന്നാൽ കേൾക്കണോ ഉപ്പ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ തന്റെ അടിമപ്പെണ്ണിനെ ഇത്തേക്ക് ചൊല്ലിയത് കാരണത്താൽ അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ച രാവും പാനീയം ലഭിക്കുമെന്ന് മഹാന്മാര് പരിചയപ്പെടുത്തുകയാണ്. നല്ല പാനീയം, ഇത് എന്റെ വകയില്ല. മഹാന്മാര് തന്നെ പറയുകയാണല്ലോ, ഒരാളത് അബൂലഹബിനെ സ്വപ്നത്തിൽ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ അബൂലഹബിനോട് ചോദിക്കുന്നു, മാ ഹാലുക, എന്താ അവസ്ഥ, എന്താ അവസ്ഥ? അബൂലഹബിനോട് ചോദിക്ക, എന്താ അവസ്ഥ? ആ സമയത്ത് പറയുന്നു, ഫിന്നാർ. എന്തവസ്ഥ? ഫിന്നാർ, നരകത്തിലാ ഉള്ളത്. എന്താ പിന്നിന്റെ അവസ്ഥ പറയാനാ അപ്പൊ നരകത്തിലാ ഉള്ളത്. പക്ഷേ ഇല്ലാ അന്നഹു യുഖഫഫു അലയ്യ കുല്ല ലൈലത്തിൻ ഇസ്നൈൻ വഅമുസ്സു മിൻ ബൈനി ഇസ്ബഇ മാഅൻ ബിഖദ്രി ഹാദാ. തന്റെ രണ്ട് കൈയും ഉയർത്തിയിട്ട് അബൂലഹബ് പറയാണ്, ഞാൻ നരകത്തിലാണെങ്കിലോ എല്ലാ തിങ്കളാഴ്ച രാവിന്റെ രാത്രിയുമുണ്ടല്ലോ, ഈ നരകത്തിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു തആല നല്ല ശുദ്ധമായ പാനീയം എനിക്ക് തരാറുണ്ട്. സുബ്ഹാനല്ലാഹ്.
ആ സമയത്ത് ചോദിച്ചുവല്ലോ, എന്ത് കാരണത്താലാ നരകത്തിൽ കിടക്കുന്ന നിങ്ങൾക്ക് അല്ലാഹു തആല ശുദ്ധമായ പാനീയങ്ങൾ തരുന്നത്? ആ സമയത്താണല്ലോ പറഞ്ഞത്, വഅന്ന ദാലിക ബിഇതാഖി സുവൈബത ഇൻദമാ ബശറത്നി ബിവിലാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വബിഇർളാഇഹാ ലഹു. ഒറ്റ കാരണത്തിന് വേണ്ടിയിട്ടാണ് എന്റെ സഹോദരനായ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല തങ്ങൾക്ക് ഒരു കുട്ടി ജനിച്ചു എന്ന വാർത്ത എന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞത് എന്റെ അടിമ പെണ്ണായ സുവൈബത്തുൽ അസ്ലമിയ സുവൈബത്താണ്, സുവൈബത്താണ്, സുവൈബത്താണ്. ആ സുവൈബത്തിനോട് ആ സന്തോഷ വാർത്ത അറിയിച്ചു തന്നപ്പോൾ ആ സന്തോഷ വാർത്ത എനിക്ക് ആദ്യം അവളാണല്ലോ അറിയിച്ചു തന്നത്. അത് കാരണത്താൽ അഅ്തഖ്തുഹാ, അവൾ ഞാൻ ഇത്തുക്ക് ചൊല്ലി, അവൾ ഞാൻ സ്വതന്ത്രനാക്കു സ്വതന്ത്രയാക്കുകയാണ്. മാത്രമല്ല സുവൈബത്തതാ മുത്ത് മഹമഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായപ്പോൾ ഞാനതാ സുവൈബത്തിനെ ഇത്തുക്ക് ചെല്ലുകയാണ്. നബി തങ്ങളെ ജന്മദിനം കൊണ്ട് സന്തോഷിച്ച കാരണത്താൽ അല്ലാഹു തആല എല്ലാ തിങ്കളാഴ്ച രാവും എനിക്കതാ നല്ല പാനീയങ്ങൾ നൽകുന്നതാണ്. യഅലമു ഉമ്മത്ത മുഹമ്മദ്, യഅലമു ഉമ്മത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂലഹബിന്റെ സംഭവം ഉദ്ധരിച്ചതിന് ശേഷം മഹാനായ ശംസുദ്ദീൻ ഇബ്നു നാസിറുദ്ദീൻ നാസിറുദ്ദീൻ ദിമിഷ്കി എന്നവർ പറയുകയാണ്, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി ഖൈറിൽ ബരിയതി അത്താ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലി സുരൂരി ബിഅഹ്മദാ സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബരിയതി ഫമ ളന്നു ബിൽ അബ്ദിൽ അല്ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറാ വമാത മുവഹ്ഹിദാ സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബരിയതി എന്ത് സുന്ദരമായ ബൈത്തുകളാണ്, എന്ത് സുന്ദരമായ മദ്ഹിന്റെ ഈരടികളാ കവി പറയുന്നത്. ഇദാ കാന ഹാദാ, ഈ പറഞ്ഞ സംഭവമുണ്ടല്ലോ, കാഫിറൻ ജാ ദമ്മുഹു, പരിശുദ്ധമായ ഖുർആനിൽ അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിപ്പി നശിച്ചു പോയെന്ന് പേരെടുത്ത് പറഞ്ഞ കാഫിറിനാണല്ലോ അല്ലാഹുവേ ഈ കാണുന്ന അനുഗ്രഹം നീ നൽകുന്നത്. വതബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ, സ്വർഗം ഹറാമായിട്ട് കാലാകാലം നരകത്തിൽ കിടക്കേണ്ട കാഫിറായ മനുഷ്യനാണല്ലോ അല്ലാഹുവേ നിന്റെ അനുഗ്രഹം നീ കൊടുക്കുന്നത്. എന്താ അനുഗ്രഹമെന്നറിയോ? അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു സുറൂരി ബിഅഹ്മദാ. മഹാനായ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പവിത്രമായ ജന്മദിനം കൊണ്ട് സന്തോഷിച്ചത് കാരണത്താൽ അല്ലാഹുവേ പടച്ചോനെ, കാഫിറായ ഒരു മനുഷ്യന് നീ പ്രതിഫലം കൊടുക്കുന്നുവെങ്കിൽ ഫമല്ലന്നു ബിൽ അബ്ദിൽ ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറാ വമാത മുഹമ്മദ വമാത മുവഹിദാ. അല്ലാഹുവേ മലിക്കുൽ ജബ്ബാറായ തമ്പുരാന് മുസ്ലിമായി ജീവിച്ചിട്ട് ആ ജീവിക്കുന്ന കാലങ്ങളിലെല്ലാം റസൂലുള്ളാഹിനെ ഇഷ്ക് വെച്ച് ജീവിച്ച് നടക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവരെ അവസ്ഥ എന്താണ് അല്ലാഹ്, അവരെ അവസ്ഥ എന്താണ് അല്ലാഹ്, അവരെ അവസ്ഥ എന്താണ് അല്ലാഹ്, അവരെ അവസ്ഥ എന്താണ് അല്ലാഹ്. പടച്ചോനെ പടച്ചോനെ പടച്ചോനെ, ഇനി കരങ്ങൾ മുന്നിൽ ഉയർത്തിയിട്ട് ആമീൻ പറയണേ. അല്ലാഹുവേ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ചെറിയ കുട്ടികളായ കാലം മുതൽ ഞങ്ങൾക്ക് അലിഫ് പഠിപ്പിച്ച ഉസ്താദുമാരുണ്ടല്ലോ, അവർക്ക് റസൂലുള്ളാഹിന്റെ ചരിത്രം അങ്ങനെ പറഞ്ഞു തരുമ്പോ ഞങ്ങൾ പിഞ്ചു മക്കൾ മദ്രസകളിൽ പാട്ട് പാടുമ്പോ ആ റസൂലുള്ളാഹിന്റെ കൽബ് കൊണ്ട് ഹുബ്ബ് വെച്ച് ഒരു തവണയെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചവരാണ് അല്ലാഹ്. മരണത്തിന് മുമ്പ് റസൂലുള്ളാഹിനെ മനാമിലും യഖ്ളത്തിലുമായി കാണാൻ ഈ സദസ്സിൽ പങ്കെടുത്ത ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.